പ്രിയപ്പെട്ടവരെ, കോട്ടയത്തെക്കുറിച്ച്, അതിൻ്റെ സാഹിത്യ ലോകത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം കയറി വരുന്ന പുസ്തകം ഐതിഹ്യമാലയാണ്. അതെഴുതിയത് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയാണ്. കൊല്ലവർഷം 1030-ാം ആണ്ട് മീനമാസം 23-ാം തീയതി 1855 മാർച്ച് 23 കോട്ടയത്ത് കോടിമതയിൽ കൊട്ടാരത്തിൽ വാസുദേവനുണ്ണിയുടെ രണ്ടാമത്തെ പുത്രനായി ജനിച്ചു. പാഠശാലകളിൽ പഠിച്ചിട്ടില്ല. യഥാർത്ഥ പേര് വാസുദേവൻ. 17 വയസ്സിന് ശേഷം മണർകാട്ട് ശങ്കരവാര്യരിൽ നിന്ന് സിദ്ധരൂപം പഠിച്ചു. പിന്നീട് വയസ്കര ആര്യൻ നാരായണൻ മൂസതിൽ നിന്ന് രഘുവംശം, മാഘം, നൈഷധം മുതലായ കാവ്യങ്ങളിൽ നിന്നുള്ള സർഗങ്ങളും അഷ്ടാംഗഹൃദയം, ചികിത്സാക്രമം തുടങ്ങിയ വൈദ്യശാസ്ത്ര ഗ്രന്ഥങ്ങളും പഠിച്ചു. 36-ാം വയസ്സിൽ സുഭദ്രാഹരണമണിപ്രവാളം എന്ന കൃതി രചിച്ചു. 1904 കവിതിലകൻ എന്ന സ്ഥാനവും മെഡലും കൊച്ചി രാജാവിൽ നിന്ന് ലഭിച്ചു. തിരുവിതാംകൂർ, കൊച്ചി, ബ്രിട്ടീഷ് മലബാർ സംസ്ഥാനങ്ങളിൽ നിന്നുമായി ഇത്രയധികം സമ്മാനങ്ങൾ ലഭിച്ച മറ്റൊരു കവിയില്ല. 3 വിവാഹം കഴിച്ചെങ്കിലും കുട്ടികളില്ല. 1090-ൽ ആരംഭിച്ച MT സെമിനാരി ഹൈസ്കൂളിൽ ആദ്യ malayalam മുൻഷിയായിരുന്നു. കൊല്ലവർഷം 1112 കർക്കിടകം 7-ന്, അതായത് 1937 ജൂലൈ 22-ന് നിര്യാതനായി. അദ്ദേഹം തന്നെ തൻ്റെ ഐതിഹ്യമാല എങ്ങനെ ഉണ്ടായി എന്ന് എഴുതിയ ചില വരികൾ മാത്രം ഞാൻ ഇവിടെ വായിക്കുകയാണ്. മലയാള മനോരമ പത്രം, ഭാഷാപോഷിണി മാസിക എന്നിവയുടെ നിർമ്മാതാവായ പരേതനായ KI Varghese Mappila അവർകൾ കോട്ടയത്ത് വന്ന് സ്ഥിരതാമസം തുടങ്ങിയ കാലം മുതൽ ഐതിഹ്യങ്ങൾ പറയുകയും അവ വർഗീസ് മാപ്പിള അവർകൾക്ക് വളരെ രസിക്കുകയും പിന്നീട് ചിലപ്പോൾ വല്ല ഐതിഹ്യങ്ങളും പറയുന്നതിന് അദ്ദേഹം ആവശ്യപ്പെടുകയും ഞാൻ പറയുകയും ചെയ്തു എന്നാണ് kottarathil shankunni പറയുന്നത്. അതിനുശേഷം ഒരു ദിവസം മിസ്റ്റർ വർഗീസ് മാപ്പിള ഈ ഐതിഹ്യങ്ങളെല്ലാം ഇങ്ങനെ വെറുതെ പറഞ്ഞു കളഞ്ഞാൽ പോരാ, ഇവയിൽ അനേകം നേരം പോക്കുകളും അതിശയോക്തികളും അസംബന്ധങ്ങളും ഉണ്ടെങ്കിലും നാം അറിഞ്ഞിരിക്കേണ്ടതായ പല തത്വങ്ങളും സാരാംശങ്ങളും കൂടിയുണ്ട്. അതിനാൽ ഇവയെല്ലാം ഒന്ന് എഴുതണം. നമുക്ക് മനോരമയിലും ഭാഷാപോഷിണിയിലുമായി പ്രസിദ്ധപ്പെടുത്താം. ഏതുതരം വായനക്കാർക്കും ഈ വക ഐതിഹ്യങ്ങൾ രുചിക്കാതെ വരുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം യഥാവസരം അദ്ദേഹം ചില ഐതിഹ്യോപന്യാസങ്ങൾ എഴുതാനും അവ മനോരമയിലും ഭാഷാപോഷിണി മാസികയിലുമായി പ്രസിദ്ധപ്പെടുത്തുവാനും തുടങ്ങി. അങ്ങനെ പറയിപെറ്റ പന്തിരുകുലം എന്ന ഉപന്യാസം 1073 കുംഭം, മീനം, മേടം എന്നീ മാസങ്ങളിലെ ഭാഷാപോഷിണി മാസികയിൽ ചേർത്തു. മനോരമയിലേക്ക് എന്നുദ്ദേശിച്ച് എഴുതുന്ന ലേഖനങ്ങൾ പത്രത്തിൻ്റെ സ്ഥലദൗർലഭ്യം വിചാരിച്ച് വിസ്തരിക്കാതെ ചുരുക്കി എഴുതുന്ന കണ്ടിട്ട് വർഗീസ് മാപ്പിള ഈ വക ഐതിഹ്യങ്ങൾ ചുരുക്കി എഴുതിയാൽ നന്നായിരിക്കുകയില്ല, കഴിയുന്നതും വിസ്തരിച്ച് തന്നെ എഴുതിക്കോളൂ എന്ന് പറഞ്ഞു. ഇത് പുസ്തകമാക്കണമെങ്കിൽ മാറ്റി എഴുതണമല്ലോ, ഞാനിവയെല്ലാം ലേഖന രീതിയിലാണല്ലോ എഴുതിയിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ മാറ്റി എഴുതുകയൊന്നും വേണ്ട, പുസ്തകമാകുമ്പോൾ കുറച്ചുകൂടി പ്രൗഢതയും അർത്ഥഗാംഭീര്യവും ചമൽക്കാരവും ഒക്കെ ഉണ്ടായിരുന്നാൽ കൊള്ളാം, അതൊക്കെ അപ്പോൾ നിശ്ചയിക്കാം, ഇപ്പോൾ ഈ രീതിയിൽ തന്നെ എഴുതുന്നത് വിസ്തരിച്ചെഴുതിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ ലക്ഷ്മിഭായി എന്ന മാസികയുടെ മാനേജരായ വെള്ളായിക്കൽ നാരായണ മേനോൻ ഈ വക ഉപന്യാസങ്ങൾ അദ്ദേഹം പ്രസിദ്ധപ്പെടുത്തി വരുന്ന ലക്ഷ്മിഭായി ഗ്രന്ഥാവലിയിൽ ചേർത്ത് പുസ്തകരൂപേണ പ്രസിദ്ധപ്പെടുത്തുന്നതിന് അനുവാദമുണ്ടോ സമ്മതമുണ്ടോ എന്ന് ചോദിച്ചതിൻ്റെ പ്രകാരം malayalam മനോരമയിലും ഭാഷാപോഷിണി മാസികയിലും എഴുതിയിരുന്ന aithihyamaala എന്ന ഇപ്പോഴുള്ള പുസ്തകത്തിൽ കാണുന്ന ഉപന്യാസങ്ങൾ അച്ചടിക്കുകയാണ് ഉണ്ടായത്. അദ്ദേഹം 5/9/1084, 17/4/1909 ഈ ദിവസം എഴുതിയ ഒരു കുറിപ്പിൽ നിന്നുള്ള ഭാഗമാണ് ഞാൻ വായിച്ചത്. ഇതിന് അവതാരിക എഴുതിയ അമ്പലപ്പുഴ രാമവർമ്മ ഐതിഹ്യമാലയെപ്പറ്റി പറയുന്നതും കൂടി നമുക്ക് നോക്കാം. ഭാരതത്തിൽ മാത്രമല്ല മറ്റു പൗരസ്ത്യ രാജ്യങ്ങളിലും പാശ്ചാത്യ ദേശങ്ങളിലും ഐതിഹ്യങ്ങൾക്ക് ജനതാമധ്യത്തിൽ വൻപിച്ച പ്രചാരവും സ്വാധീനവും ലഭിച്ചിട്ടുണ്ട്. പരമ്പരാഗതമായി ജനങ്ങൾക്ക് വാമൊഴിയിൽ കൂടി പടർന്നു കിട്ടിയിട്ടുള്ള കഥകളാണ് ഐതിഹ്യങ്ങൾ. പഴഞ്ചൊല്ലുകളിലും നാടോടിപ്പാട്ടുകളിലും പഴങ്കഥകളിലും കെട്ടുകഥകളിലും മറ്റും പരിലസിച്ച് കാണുന്നത് മനുഷ്യൻ്റെ അനുഭവജന്യവും ഭാവനാവിലസിതവുമായ കഥാകൽപ്പന പ്രവണതയാണ്. ഇവയിൽ ബഹുശതം വർഷങ്ങളായി ജനങ്ങളുടെ ഇടയിൽ പ്രസിദ്ധിയാർജിച്ചിട്ടുള്ള കഥകൾ ഐതിഹ്യ പദവിയെ അലങ്കരിക്കുന്നു. ഇതി ഇപ്രകാരം, ഹ പ്രസിദ്ധം എന്നർത്ഥമുള്ള രണ്ട് ശബ്ദങ്ങളിൽ നിന്നാണ് ഐതിഹ്യം, ഇതിഹാസം എന്നീ പദങ്ങളുടെ ഉൽപ്പത്തി തന്നെ. aithihyamaala എഴുതിയ കാലത്തെ ഭാവിയിൽ തൻ്റെ സാഹിത്യകൃതികളിൽ ഏറ്റവും പ്രാമുഖ്യവും പ്രചാരവും ലഭിക്കാനിടയാവുന്നത് ആ കഥകൾ കാണുന്ന ഗ്രന്ഥകാരൻ ഒട്ടും തന്നെ കരുതി കാണില്ല.
ഐതിഹ്യമാലയുടെ പൂർവ്വ പ്രസിദ്ധീകരണങ്ങളിൽ ആദ്യ ഭാഗമൊഴിച്ച് മറ്റെല്ലാ ഭാഗങ്ങളും തുടങ്ങുന്നത് ഒരു ദേവിയുടെ ദിവ്യകഥാഖ്യാനത്തോടെയാണ്. ഒന്നാം ഭാഗം മാത്രം ചെമ്പകശ്ശേരി രാജാവിൻ്റെ കഥയോടെ സമാരംഭിക്കുന്നു. ഒടുവിലത്തെ കഥകൾക്കെല്ലാ വാല്യങ്ങളിലും തുല്യതയുണ്ട്. മനുഷ്യനെപ്പോലെ ബുദ്ധിയും വിവേകവും സ്നേഹവിദ്വേഷങ്ങളും ഉൾക്കൊള്ളുന്ന ഒരാനത്തലവൻ്റെ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതകഥയാണ് എല്ലാ ഭാഗങ്ങളുടെയും അവസാനത്തിൽ നാം കാണുക. ശ്രീ ശങ്കുണ്ണിയെപ്പോലെ ഗദ്യ സാഹിത്യകാരന്മാരിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് സംശയമാണ്. പറയുന്നതെല്ലാം താൻ അങ്ങേയറ്റം വിശ്വസിക്കുന്നതാണ്, തൻ്റെ ഉള്ളിൽ തട്ടിയിട്ടുള്ളതാണ്, നിങ്ങളും അങ്ങനെ തന്നെ വിശ്വസിക്കണമെന്ന മട്ടിലാണ് അദ്ദേഹത്തിൻ്റെ കഥാകഥനത്തിൻ്റെ പോക്ക്. ആ ആവേശത്തള്ളലിൽ അദ്ദേഹം സ്വയം മറക്കും. പറയുന്നതിൽ പൂർവാപര വിരുദ്ധതയുണ്ടോ എന്നൊന്നും അദ്ദേഹത്തിന് നോട്ടമില്ല. ഐതിഹ്യമാലയിലെ മിക്ക ഭാഗങ്ങളിലും ഇങ്ങനെ ഒരു വിഷയത്തെ അധികരിച്ചെഴുതുമ്പോൾ ഗ്രന്ഥകാരൻ അതിൽ തന്നെ 100% മുഴുകി ആത്മവിസ്മൃതിയോടെ പരസ്പര വിരുദ്ധമായി സംസാരിക്കുന്നത് കാണാം. എങ്കിലും നമുക്കതിൽ അദ്ദേഹത്തോട് പരിഭവമോ നീരസമോ തോന്നുന്നില്ല. ആ ആത്മാർത്ഥതയെ അഭിനന്ദിക്കാനേ തോന്നൂ. പ്രാദേശികത്വമോ ജാതിമതചിന്തകളോ സ്വാഭിപ്രായ സ്ഥാപനത്തിനുള്ള മർക്കടമുഷ്ടിയോ ഒന്നും ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയെ തൊട്ടു തീണ്ടിയിട്ടില്ല. തിരുവിതാംകൂർ, കൊച്ചി, മലബാർ ഈ മൂന്ന് ദേശങ്ങളിലും അദ്ദേഹം ധാരാളം യാത്ര ചെയ്തിട്ടുണ്ട്. ഈ രാജ്യങ്ങളിലെ വലുതും ചെറുതുമായ രാജവംശങ്ങളെപ്പറ്റിയും പ്രഭുകുടുംബങ്ങളെപ്പറ്റിയും സ്ഥാപനങ്ങളെപ്പറ്റിയും അദ്ദേഹത്തിന് തെല്ലും അവജ്ഞയില്ല, പ്രത്യേക മമതയുമില്ല. വെറുതെ ഒരു രസത്തിനു വേണ്ടി വായിച്ചു തള്ളിക്കളയേണ്ടവയല്ല കഥകൾ. അങ്ങനെ തള്ളിക്കളയാൻ ആർക്കും തോന്നുകയുമില്ല. വായിച്ചു തീർന്നാലും പിന്നെയും പിന്നെയും വായിക്കണമെന്നുള്ള ആഗ്രഹമാണ് ഒരു സഹൃദയനിൽ എപ്പോഴും ഉണ്ടാവുക. ഈശ്വരവിശ്വാസം, ഗുരുജനഭക്തി, മാതാപിതാക്കന്മാരോടുള്ള ആദരവ്, ശിശുക്കളോടുള്ള വാത്സല്യം, സഹോദരസ്നേഹം, ദീനാനുകമ്പ, ആശ്രിതവാത്സല്യം, സഹജീവി സ്നേഹം, സ്വദേശാഭിമാനം തുടങ്ങിയ ഉത്കൃഷ്ട ഗുണങ്ങൾ ജീവിതത്തെ പ്രകാശമാനമാക്കുകയും പ്രത്യുത മനസ്സിലെ നീചവികാരങ്ങൾ ജീവിതത്തെ തമോമയമാക്കുകയും ചെയ്യും എന്നുള്ള മഹത്തായ ഉദ്ബോധനം ഐതിഹ്യമാലയിലെ കഥകളിൽ ഉടനീളം മുഴങ്ങിക്കേൾക്കാം. ഏറ്റവും അത്ഭുതപ്പെടുത്തുന്നത് ഐതിഹ്യമാലയിൽ തിരമാലകളെപ്പോലെ ഇളകിമറിയുന്ന വൈവിധ്യവും വൈരുദ്ധ്യവും വൈചിത്ര്യവും കലർന്നു കളിയാടുന്ന നിരവധി കഥാപാത്രങ്ങളാണ്. രാജാക്കന്മാർ, രാജസേവകന്മാർ, പ്രഭുക്കന്മാർ, വൈദികന്മാർ, സാമിയാരന്മാർ, മന്ത്രവാദികൾ, ജ്യോത്സ്യന്മാർ, അഭിവന്ദ്യരായ ആചാര്യന്മാർ, ഗുരുഭക്തി നിറഞ്ഞ ശിഷ്യന്മാർ, ഭിഷഗ്വരന്മാർ, കവികൾ, കലാകാരന്മാർ, പണ്ഡിതന്മാർ, താർക്കികന്മാർ, ഫലിതപ്രിയന്മാർ, പരിഹാസപടുക്കൾ, ഭോജനപ്രിയന്മാർ, ആഢ്യന്മാരായ നമ്പൂതിരിമാർ, പ്രമാണിമാരായ നായന്മാർ, പറയർ, പുലയർ, ആശാരി, മൂശാരി തുടങ്ങിയ വർഗ്ഗക്കാർ, ആനക്കാരന്മാർ, അമ്പലവാസികൾ, കള്ളന്മാർ, കൊള്ളക്കാർ, മദ്യപാനികൾ, പതിവ്രതകളായ സ്ത്രീകൾ, പടയാളികൾ, കായികാഭ്യാസപടുക്കൾ, കൃഷിക്കാർ, കച്ചവടക്കാർ, ഇങ്ങനെ നീണ്ടുപോകുന്നു ആ പട്ടിക. വക്കീലന്മാരും ഗുമസ്തന്മാരും വ്യവഹാര കാര്യസ്ഥന്മാരും ജഡ്ജിമാരും ഈ കഥകളിൽ കടന്നുകൂടാത്തതിൻ്റെ കാരണം അവരെല്ലാം ആധുനിക കാലത്ത് വന്നവരായതുകൊണ്ടായിരിക്കാം. പണ്ടത്തെ ജനങ്ങളുടെ ആചാരോപചാരങ്ങൾ, സംഭാഷണ രീതികൾ, നാട്ടുനടപ്പുകൾ, ജീവിത സമ്പ്രദായങ്ങൾ തുടങ്ങിയവയുടെ ഒരു ഉജ്ജ്വല പ്രതിഫലനമാണ് ഐതിഹ്യമാലയിൽ നാം ദർശിക്കുക. അടിയൻ, എറാൻ, എഴുന്നള്ളത്ത്, അമൃതേത്ത്, പള്ളിക്കുറുപ്പ്, കരിക്കാടി, കുപ്പപ്പാട്, കൈകുറ്റപ്പാട്, മുഖം കാണിക്കൽ തുടങ്ങിയ പദങ്ങളുടെ പ്രാധാന്യവും അർത്ഥവും ഇന്നത്തെ തലമുറയിൽ നിന്ന് അന്തർദാനം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ചുരുക്കി പറയട്ടെ, സാഹിത്യ വിദ്യാർത്ഥികൾക്കും ചരിത്ര വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും മതവിശ്വാസികൾക്കും ഭൂതകാലാകാശ വീഥിയിങ്കൽ സ്വൈരസല്ലാപം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വായനക്കാർക്കും കഥാശ്രവണ കുതുകികൾക്കും ഒരുപോലെ രസിക്കുന്ന ഉതകുന്ന ഒരു ഉത്തമ ഗ്രന്ഥമാണ് aithihyamaala. ഇതെഴുതിയത് 18/3/1974 പ്രൊഫസർ അമ്പലപ്പുഴ രാമവർമ്മയാണ്. ഈ ഐതിഹ്യമാലയെപ്പറ്റിയുള്ള ചെറിയ വിവരണത്തിൽ നിന്നും നിങ്ങൾ കഥകൾ കേൾക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ് ഓരോ കഥകളുമായി. നന്ദി, നമസ്കാരം.